അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ മെഹബൂബ് നാസിഫിൻ്റെയും നജയുടെയും നിക്കാഹിൻ്റെ സദസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ സുന്ദരമായ സദസ്സ് എല്ലാ അർത്ഥത്തിലും അഭിവൃദ്ധി നിറഞ്ഞ സദസ്സായി സ്വീകരിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുർ റൂമിലെ 21-ാമത്തെ ഒരു പ്രയോഗം, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. നിങ്ങളിൽ നിന്നു തന്നെ നിങ്ങൾക്ക് വേണ്ട ഇണകളെ നമ്മൾ സംവിധാനിച്ചു. അത് അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുള്ള വലിയ വഴിയാണ്, അള്ളാഹുവിനെ അറിയാനുള്ള വലിയ മാർഗമാണ്. നിക്കാഹിലേക്ക് കടക്കുന്നതിൻ്റെ മുമ്പും നിക്കാഹിലേക്ക് കടന്നതിൻ്റെ ശേഷവും തുടർന്നുള്ള ജീവിതത്തിലും ഇത് എന്നെ അള്ളാഹുവിലേക്ക് ചേർക്കുന്ന വഴിയാണ് എന്ന ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ. കുടുംബജീവിതത്തിൻ്റെ സുദൃഢതയ്ക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനിവാര്യ ഘടകമായി ഓർമ്മിപ്പിച്ചത് പ്രാർത്ഥനയാണ്. അഥവാ കുടുംബജീവിതത്തിൻ്റെ വിജയ ലബ്ധിക്ക് വേണ്ടി ഹൃദയമറിഞ്ഞുള്ള ദുആഇനെ ആവർത്തിച്ച് ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിക്കാഹിലേക്ക് കടക്കുന്നതിൻ്റെ മുമ്പേ 2 റക്അത്ത് സുന്നത്തുണ്ട്. അസറിൻ്റെ ശേഷമായതുകൊണ്ട് പക്ഷേ ആ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാനുള്ള അനുമതിയില്ല. നിക്കാഹ് കഴിഞ്ഞതിൻ്റെ ശേഷം സയ്യിദുമാർ ഉസ്താദുമാർ ഔദ്യോഗികമായി ദുആ ചെയ്യും. അതുപോലെ നിക്കാഹ് കഴിഞ്ഞതിൻ്റെ ശേഷം ഏറ്റവും ആദ്യമായി ഭാര്യയെ കാണുന്ന സമയത്ത് അവളുടെ മൂർധാവിൽ കൈവച്ചുകൊണ്ട് ദുആ ചെയ്യൽ സുന്നത്തുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വ ഖൈറ മാ ജബൽത അലൈഹി, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരിഹ വ മിൻ ശർരി മാ ജബൽത അലൈഹി. എല്ലാ ഖൈറുകളെയും ഞാൻ ചോദിക്കുന്നു, എല്ലാ ഷർറുകളിൽ നിന്നും കാവല് ചോദിക്കുകയും ചെയ്യുന്നു എന്ന ഹൃദയമറിഞ്ഞുള്ള ദുആ. അതുപോലെ സിഫാഫിൻ്റെ 2 റക്അത്ത്, ആദ്യ രാത്രിയിലെ 2 റക്അത്ത് സിഫാഫിൻ്റെ 2 റക്അത്ത് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ ഉള്ളടക്കവും പ്രാർത്ഥനയാണ്. ആണും പെണ്ണും നിസ്കരിക്കൽ സുന്നത്തുണ്ട്, വലിയ റിസൾട്ടാണ്. അതുപോലെ പൂർവ്വകേളികൾ കഴിഞ്ഞ് ശാരീരിക സംഭോഗത്തിൽ ഏർപ്പെടുന്നതിൻ്റെ മുമ്പേ അപ്പോഴും ദുആ, ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താന വജന്നിബി ശൈത്താന മാ റസഖ്തന. അല്ലാഹുവേ, ഞങ്ങളെയും ഞങ്ങൾക്ക് നൽകാൻ പോകുന്ന സന്തതികളെയും പൈശാചികാക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ എന്ന ദുആ ഖുർആൻ തന്നെ പറഞ്ഞു തന്നൊരു ദുആ. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. നല്ല കുടുംബത്തിന് നല്ല ലീഡറാകുന്ന സിറ്റുവേഷൻ നൽകണമേ എന്ന പ്രാർത്ഥന. അതുപോലെ കൂട്ടുകാർ ദമ്പതികൾക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കണം. സെൽഫി എടുത്തും ഫോട്ടോ എടുത്തും സമയം കളയുന്നതിനേക്കാൾ അപ്പുറം ഹൃദയമറിഞ്ഞ് കൂട്ടുകാരന് വേണ്ടി ദുആ ചെയ്തു കൊടുക്കാൻ അവസരം ഉപയോഗപ്പെടുത്തണം. ഹദീസിൽ വന്നത് കാണാം, ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ റഫഅൽ ഇൻസാന ഇദാ തസവജ ഖാൽ ബാറക്കല്ലാഹു ലക വബാറക അലൈക വജമഅ അല്ലാഹു ബൈനകുമാ ഫീ ഖൈരിൻ വലുത്ഫിൻ വആഫിയ. അല്ലാഹു തആല നിങ്ങൾക്ക് ബർക്കത്ത് ചൊരിയട്ടെ, അഭിവൃദ്ധി പ്രദാനം ചെയ്യട്ടെ, ഐശ്വര്യ സമ്പൂർണമായ ജീവിതം പ്രദാനം ചെയ്യട്ടെ എന്ന മനസ്സറിഞ്ഞുള്ള ദുആ ശ്രോതാക്കൾ, സാക്ഷികൾ അവർക്ക് വേണ്ടി സമർപ്പിക്കണം. ഏതായിരുന്നാലും കുടുംബ ജീവിതത്തിന്റെ വിജയത്തിനു അനിവാര്യ ഘടകമാണ് പ്രാർത്ഥന. പ്രിയ കൂട്ടുകാരൻ മദ്ഹിന്റെ മകനാണ്. മധു പ്രകീർത്തനത്തിന്റെ മധുരപൂർണമായ വരികളിലൂടെ സഞ്ചരിക്കുന്ന പൊന്നുമോനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മദ്ഹിന്റെ സൗഗന്ധികം കൊണ്ട് കുടുംബ ജീവിതത്തെ നിർഭരമാക്കാൻ നാസിഫിനും പ്രിയ പത്നി നജയ്ക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. കുടുംബ ജീവിതത്തിന്റെ സുദൃഢതയ്ക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും വിളിച്ചുകൊണ്ട് ഓരോ ഉപദേശങ്ങൾ നടത്തിയിട്ടുണ്ട്. നാസിഫ് മോൻ അത് കേൾക്കണം. ലോകത്തുള്ള ഭർത്താക്കന്മാരെ വിളിച്ചുകൊണ്ട് പറഞ്ഞ വാക്ക് ഖൈറുക്കും ഖൈറുക്കും ലിഅഹ്ലിഹി വഅന ഖൈറുക്കും ലിഅഹ്ലി. നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ട സ്വഭാവമുള്ളവർ സ്വന്തം ഭാര്യയോട് നല്ല രൂപത്തിൽ പെരുമാറുന്നവരാണ്. ഞാൻ നിങ്ങളിൽ വെച്ച് ഏറ്റവും നന്നായി ഭാര്യമാരോട് പെരുമാറിയയാളാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടിയാധാരമായി വെക്കുകയും ചെയ്തു. ലോകത്തുള്ള ഭാര്യമാരെ വിളിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുണ്ട്. എല്ലാ രക്ഷകർത്താക്കളും അവരുടെ പെൺമക്കൾക്ക് ആ വാക്ക് പറഞ്ഞു കൊടുക്കണം. ലൗ അന്ന സൗജ സാല മിൻ അഹദി മിൻ ഹറഹി ദമുൻ വമിനൽ ആഖരി സദീദുൻ ഫലഹിസത്തുൽ മർഅതു മാ അദ്ദത് ഹഖ സൗജിഹാ. അഥവാ ഭർത്താവിനോടുള്ള പരിപൂർണമായ വിധേയത്വത്തെ സംബന്ധിച്ച് ഭാര്യയുടെ ഭാഗത്ത് നിന്നുള്ള വിധേയത്വവും ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്നുള്ള ചുമതലാബോധവും സംഗമിക്കുമ്പോഴാണ് ഒരു ബാലൻസ്ഡ് ഫാമിലി രൂപീകരിക്കപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ നല്ലൊരു സമൂഹ സംവിധാനത്തിലേക്ക് അത് ഉയരും. നല്ല ദമ്പതികളുടെ സുഹൃത ജീവിതം അത് നല്ല സമൂഹ നിർമ്മാണത്തിന്റെ ആരംഭമാണ്. ഹദീസിൽ അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. ഇന്നല്ലാഹ യുസ്ലിഹു ബിസ്വലാഹി റജുലി സ്വാലിഹി വലദഹു വവലദ വലദിഹി വഹല ദുവൈറതിഹി വഹല ദുവൈറാത്തിൻ ഹൗല ഫലാ യസാലൂന ഫീ ഹിഫ്ളില്ലാഹി മാ ദാമ ഫീഹിം. അഥവാ ഒരാണിൻ്റെയും പെണ്ണിൻ്റെയും സുഹൃതം നിറഞ്ഞ ദാമ്പത്യ ജീവിതത്തിലൂടെ അവരുടെ മക്കൾ, അവരുടെ മക്കൾ, അവരുടെ മക്കൾ, അവരുടെ മക്കൾ, അവരുടെ ചുറ്റുഭാഗത്തും താമസിക്കുന്നവർ, അവരുടെ ചുറ്റുഭാഗത്തും താമസിക്കുന്നവർ, അവരുടെ ചുറ്റുഭാഗത്തും താമസിക്കുന്നവർ എല്ലാവരും നന്മയുടെ പ്രണേതാക്കളായി, സുഹൃതത്തിൻ്റെ വാഹകരായി, ഖൈറിൻ്റെ പ്രചാരകരായി തീരും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിലുള്ള ദാമ്പത്യ ജീവിതം സംവിധാനിക്കാൻ പ്രിയ കൂട്ടുകാരൻ നാസിഫിനും പത്നിക്കും നമുക്കെല്ലാവർക്കും അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
Good situation plus best family plus mind power plus health equal to ever happy. നല്ല സാഹചര്യം, അതിലൂടെ നല്ല കുടുംബജീവിതം, മനസ്സിനാരോഗ്യം, ശരീരത്തിനാരോഗ്യം, എപ്പോഴും സന്തോഷവും സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകുന്നു. കുടുംബജീവിതത്തിൻ്റെ സുദൃഢത വലിയ സ്വസ്ഥതയിലേക്കും ദീർഘായുസ്സിലേക്കും എത്തിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു വാക്ക്, മൻ സറഹു അൻ യുബ്സത ലഹു ഫീ റിസ്ഖി വ അൻ യുൻസഅ ലഹു ഫീ അഥരി ഫൽയസിൽ റഹിമ. ആരെങ്കിലും ഹൃദയ വിശാലത ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ദീർഘായുസ് കൊതിക്കുന്നുണ്ടെങ്കിൽ കുടുംബ ജീവിതത്തെ സുദൃഢമാക്കട്ടെ. അത് പരീക്ഷിച്ചറിഞ്ഞ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിലുള്ള വാക്കാണ്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ഒരു പരീക്ഷണം നടന്നു. അഥവാ ദമ്പതികളാണ് ആ പരീക്ഷണത്തിൽ പങ്കെടുത്തത്. ദീർഘകാലം നീണ്ടു നിൽക്കുന്ന പരീക്ഷണം. ആരാണ് ആരോഗ്യ ദൃഢഗാത്രരായി ഒരുപാട് വർഷം ജീവിക്കുന്നത് എന്നതായിരുന്നു പരീക്ഷണത്തിൻ്റെ ഉള്ളടക്കം. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. റോബർട്ട്, ജെന്നിഫർ ഈ ദമ്പതികളാണ് ആരോഗ്യ ദൃഢഗാത്രരായി വർഷങ്ങളോളം ജീവിച്ചത്. ഇരുവരെയും ഇന്റർവ്യൂ ചെയ്തു. എന്തുകൊണ്ടാണ് ഇത്രയും ആരോഗ്യത്തോടുകൂടെ സ്വസ്ഥതയോടുകൂടെ നല്ല സന്തോഷത്തോടുകൂടെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ അവരുടെ മറുപടി, ഞങ്ങളുടെ ജീവിതം മനോഹരമാണ്, ദാമ്പത്യ ജീവിതം സുന്ദരമാണ്, ആരോടും വെറുപ്പില്ല, വിദ്വേഷമില്ല, പകയില്ല, പോരില്ല, കുടുംബ ബന്ധ വിച്ഛേദനത്തിന്റെ ദുർഗന്ധമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം മനോഹരമായ കുടുംബജീവിതം നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ആധുനിക ലോകത്ത് കുടുംബ സംവിധാനത്തോട് ഒരു തരം അലംഭാവം നവതലമുറയിലെ ആൺമക്കളിലും പെൺമക്കളിലും കാണാം. ഒരു 3 പഠനങ്ങളെ കുറിച്ച് വായിച്ചു. ഗാമോഫോബിയ, ടോക്കോഫോബിയ, പെഡോഫോബിയ. അഥവാ ഇന്നത്തെ തലമുറകളിൽ കാണുന്ന 3 തരം പ്രതിഭാസങ്ങളാണത്. ഗാമോഫോബിയ, ടോക്കോഫോബിയ, പെഡോഫോബിയ. അഥവാ ഗർഭധാരണത്തിനൊരു അലംഭാവം, മടി, അതുപോലെ നിസ്സംഗത, അതുപോലെ മക്കളെ പോറ്റുന്നിടത്തൊരു നിസ്സംഗത, ഒരു കുടുംബ സംവിധാന ഭാരം വഹിക്കുന്നിടത്തൊരു നിസ്സംഗത, മടി. ഇതിനാണ് ഗാമോഫോബിയ, ടോക്കോഫോബിയ, പെഡോഫോബിയ എന്ന് പറയുന്നത്. നവതലമുറയിലെ ആൺമക്കളിലും പെൺമക്കളിലും ഇപ്പോൾ തന്നെ കല്യാണം വേണ്ട, ഇനി കല്യാണം കഴിഞ്ഞാൽ തന്നെയും ഇപ്പോൾ തന്നെ മക്കളെ വേണ്ട എന്നിങ്ങനെ തുടങ്ങി കേവലമായ ചിന്തകളിലൂടെ സഞ്ചരിക്കുന്നത് കാണാം. വിശുദ്ധമായ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരാണിനും പെണ്ണിനും ഒരുമിച്ച് ചേരാനും ഒന്നിച്ച് ജീവിക്കാനും തൊടാനും പിടിക്കാനും ആസ്വദിക്കാനും ഇസ്ലാം നൽകുന്ന ഏക വഴി നിക്കാഹ് എന്ന ബാന്ധവം മാത്രമാണ്. നിക്കാഹ് എന്ന ബാന്ധവത്തിലൂടെ മാത്രമാണ് ഒരാണിനും പെണ്ണിനും ഒരുമിച്ചിരിക്കാനും ഒറ്റക്കിരിക്കാനും ആസ്വദിക്കാനുമുള്ള അനുമതി ഇസ്ലാം നൽകുന്നത്, ഇസ്ലാം അനുവദിച്ചു കൊടുക്കുന്നത്. വൈകൃത പ്രണയങ്ങൾ ആഘോഷിക്കപ്പെടുന്ന ഈ കാലത്ത്, അത്തരം ദിനങ്ങൾ സ്റ്റാറ്റസായി വെക്കുന്ന ഈ കാലത്ത്, വൈകൃത പ്രണയങ്ങളുടെ ദുർഗന്ധങ്ങൾ നിരന്തരം കേൾക്കുന്ന ഈ കാലത്ത് വിശുദ്ധമായ ഇസ്ലാമിൻ്റെ മനോഹരമായ കുടുംബജീവിതം കൂടുതൽ ഉൾക്കൊള്ളുകയും അത് കൂടുതൽ ഗംഭീരമാക്കുകയും ചെയ്യാൻ ഇത്തരം വേദികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സബബായി നിമിത്തമായി സ്വീകരിക്കട്ടെ എന്ന് ഹൃദയമറിഞ്ഞ് ദുആ ചെയ്യുകയാണ്. ഇവിടെ ഉച്ചരിക്കുന്ന രണ്ട് വാക്യങ്ങൾ നാസിഫ് മോനത് ഉൾക്കൊള്ളണം. രക്ഷകർത്താവ് പറയുന്ന സവ്വജ്തുക എന്ന വാക്യവും മണവാളൻ പറയേണ്ട ഖബിൽതു എന്ന വാക്യവും ചെറിയ രണ്ട് വാക്യങ്ങളാണ്. പക്ഷേ ആ രണ്ട് വാക്യത്തിൻ്റെ ഉള്ളടക്കം മനോഹരമാണ്, അത്ഭുതമാണ്, വിസ്മയമാണ്. ആ രണ്ട് വാക്യങ്ങൾ പറയുന്നതിൻ്റെ മുമ്പേ നാസിഫും നജയും അന്യപുരുഷൻ, അന്യപുരുഷ സ്ത്രീകൾ, അന്യ സ്ത്രീ പുരുഷന്മാരാണ്. അവർ തൊടുന്നതിനും പിടിക്കുന്നതിനും പരിമിതിയുണ്ട്. അത് വ്യഭിചാരമോ വ്യഭിചാരത്തിൻ്റെ മുന്നോടിയാണ്. നേരെ മറിച്ച് ആ രണ്ട് വാക്യങ്ങൾ ഉച്ചരിക്കുന്നതോടുകൂടെ ഇനി അവർ സംസാരിക്കുന്നതും സ്പർശിക്കുന്നതും ഒറ്റക്കിരിക്കുന്നതുമെല്ലാം ആരാധനയുടെ സൗഗന്ധികമുള്ള ഇബാദത്തിൻ്റെ സുഗന്ധമുള്ള കർമ്മമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ്. ബഹുമാനപ്പെട്ട മുത്തനൂർ തങ്ങളുപ്പാപ്പ നമ്മുടെ സദസ്സിലേക്ക് വരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തോടെയുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. നമ്മോടൊപ്പം അഭിവന്ദ്യ ഗുരുവര്യർ അബ്ദുൽ ഹക്കീം അസ്ഹാരി ഉസ്താദുണ്ട്. ധാരാളം പണ്ഡിതന്മാരുണ്ട്, ഒരുപാട് സയ്യിദുമാരും സാരഥികളും ദീനിൻ്റെ ഖാദിമീങ്ങളും പ്രവർത്തകരും നാസിഫിൻ്റെ കൂട്ടുകാരും കുടുംബാംഗങ്ങളും എല്ലാവരും ഒരുമിച്ച് കൂടിയ മനോഹരമായ മജ്ലിസാണിത്. മദ്ഹിൻ്റെ കൂട്ടുകാരനായതുകൊണ്ട് മാദിഹിങ്ങൾ മദ്ഹിൻ്റെ ലോകത്ത് അഭിരമിക്കുന്ന ഒരുപാട് സഹൃദയർ നമ്മോടൊപ്പമുണ്ട്. എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ റഹ്മത്ത്, വലിയ കടാക്ഷം അല്ലാഹു തആല പ്രദാനം ചെയ്യട്ടെ.